വിനോദസഞ്ചാരികളടക്കം കടന്നുവരുന്ന വാഗമൺ പുള്ളിക്കാനം കാഞ്ഞാർ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതം ദുഷ്കരമായി. വലിയ ഗർത്തങ്ങളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. വാഗമൺ പുള്ളിക്കാനം കാഞ്ഞാർ റോഡ് വിനോദസഞ്ചാരികളുടെ പ്രധാന യാത്രാമാർഗമാണ്. നിരവധി യാത്രികരാണ് ദിനംപ്രതി ഇതുവഴി കടന്നു വരുന്നത്. വാഗമൺ നിവാസികളടക്കം തൊടുപുഴ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനും പ്രധാനമായി ആശ്രയിക്കുന്നത് ഈ പാത തന്നെ. K S R T C ബസ്സുകളും ഇതുവഴിയാണ് സർവീസ് നടത്തുന്നത്. ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്.
ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽപ്പെടുത്തിയതാണോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽപ്പെടുത്തിയതാണോ എന്നുള്ള കൃത്യമായ ബോധ്യം ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൃത്യമായ വീക്ഷണമുള്ളതാണ്. എന്നിട്ടും അവർ ഈ വിഷയത്തിൽ കാണിക്കുന്നൊരു അലംഭാവം അതിലെ യാത്ര ചെയ്യുന്ന സഞ്ചാരികളോടും വാഹനത്തിലെ വാഹന യാത്രക്കാരോടും ടൂറിസ്റ്റുകളോടുമുള്ള വലിയ ഒരു വെല്ലുവിളിയാണ് എന്ന് കരുതുവാൻ വളരെ സാധ്യതയുണ്ട്. കാരണം വീതി കുറഞ്ഞ റോഡായിട്ട് മല ഹിൽസ് റോഡിൻ്റെ ഭാഗമായി ഭാഗമായതുകൊണ്ട് അതിൻ്റെ റോഡിന് പരമാവധി വീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ എഡ്ജുകളെല്ലാം പൊളിഞ്ഞ് മറ്റൊരു വാഹനം വന്നാൽ അതിന് സൈഡ് കൊടുക്കുവാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കിലോമീറ്ററുകളോളം പുറകോട്ടോ മുന്നോട്ടോ എടുക്കേണ്ട ഒരു സാഹചര്യം വാഹനങ്ങൾക്കുണ്ട്. മാത്രമല്ല, കാഴ്ച കാണാൻ ഇറങ്ങുന്ന വിനോദസഞ്ചാരികൾ ആരെങ്കിലും വാഹനത്തിൽ വന്ന് അവിടെ ഒന്ന് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ അവരെ അവിടെ നിന്നും അടുത്ത വാഹനക്കാർ കർക്കശ മനോഭാവത്തോടെ മാറ്റി നിർത്തിയിട്ട് വേണമല്ലേ കടന്നു പോകേണ്ടത് എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ.
പാതയിലുടനീളം വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇവയിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. രാത്രിയിൽ കടന്നുവരുന്ന വാഹനയാത്രികരാണ് കൂടുതലും ദുരിതമനുഭവിക്കുന്നത്. നിരവധി വളവുകളും കുത്തിറക്കവുമുള്ള പാതയിൽ റോഡ് തകർന്നു കിടക്കുന്നത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഒപ്പം പാതയുടെ ഇരുഭാഗങ്ങളും കാടുപടലങ്ങൾ കൈയടക്കിയിരിക്കുകയാണ്. കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കും. ഒപ്പം പാതയിൽ പതിപ്പിച്ചിരിക്കുന്ന ടൈലുകളും ഇളകിക്കഴിഞ്ഞു. അന്യ സംസ്ഥാനത്തു നിന്നും ജില്ലകളിൽ നിന്നും എത്തുന്നവർ വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.